വൈക്കം ദളവാക്കുളത്തെ വീരേതിഹാസ രക്തസാക്ഷികളെ സ്മരിച്ചുകൊണ്ട് കർക്കിടവാവ് ദിനത്തിൽ T K Madhavan charitable trust വൈക്കത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓർമ്മദീപം തെളിയിച്ചു. രക്തസാക്ഷികൾക്കായി ദാഹം വെപ്പ് നടന്നു. ഉദയനാപുരം ബ്ലോക്ക് മെമ്പർ ശ്രീ O M ഉദയപ്പൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി എണ്ണൂറ്റിയാറിൽ സാമൂഹിക പുരോഗതിക്ക് വേണ്ടി രക്തസാക്ഷികളായവർക്ക് അവരുടെ പാവനമായ ഭൗതികാവശിഷ്ടങ്ങൾ നിക്ഷേപിക്കപ്പെട്ട സ്ഥലത്ത് ചരിത്ര സ്മാരകം ഉയരേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ സാമൂഹ്യ മുന്നേറ്റം ഈ കാലയളവിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത് ചരിത്രത്തിൻ്റെ പുനർവായനയിലേക്ക് നമ്മെ കൊണ്ടുപോകുകയാണ്. ദളവാക്കുളം രക്തസാക്ഷികൾക്ക് ഉചിതമായൊരു സ്മാരകം പണിയുവാൻ വൈക്കം സത്യാഗ്രഹം പോലെ ഒരു സമരം തുറക്കേണ്ടത് അനിവാര്യം തന്നെയെന്ന് ഒ എം ഉദയപ്പൻ പറഞ്ഞു.
വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട നിരവധികളായിട്ടുള്ള സമര പോരാട്ടങ്ങളും അതുമായി ബന്ധപ്പെട്ട നിരവധികളായിട്ടുള്ള ത്യാഗപൂർണമായിട്ടുള്ള പോരാട്ടങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള നിരവധികളായിട്ടുള്ള വ്യക്തികളെയും എല്ലാം നമുക്കറിയാം. ഒട്ടനവധി ധീരന്മാരായിട്ടുള്ള ആളുകൾ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് അനേകം ദിവസങ്ങളിൽ സത്യാഗ്രഹ സമരം ഉൾപ്പെടെ മറ്റ് നിരവധികളായിട്ടുള്ള ഗുണ്ട ജന്മി മാടമ്പികളുടെ മർദ്ദനങ്ങൾക്കുമൊക്കെ ഇരയായിക്കൊണ്ട് ധീരമായ പോരാട്ടം നടത്തിയിട്ടുള്ള കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉജ്ജ്വലമായ ഒരു സമര പോരാട്ടത്തിന്റെ ചരിത്രമാണ് വൈക്കം സത്യാഗ്രഹം.
യോഗത്തിൽ ട്രസ്റ്റ് ചെയർമാൻ രാജേഷ് തടത്തിൽ സ്വാഗതം ആശംസിച്ചു. കാലടി സംസ്കൃത സർവകലാശാല പ്രൊഫസർ ശ്രീ അജയ് ശേഖർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രമുഖ എഴുത്തുകാരനും ജേർണലിസ്റ്റുമായ ചേറായി രാംദാസ്, എസ് എൻ ഡി പി യോഗം നേതാവ് അമ്മിണിക്കുട്ടൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. എസ് എൻ ഡി പി യോഗം വൈക്കം യൂണിയൻ കൗൺസിലർ രാധാകൃഷ്ണൻ, സജീവ് വാഴേക്കാട്ട്, ഷാജി ചെട്ടിമംഗലം, ശങ്കർദാസ് കൊടുപ്പാടം, സജീവ് കൃഷ്ണവിലാസം, സുധീർ ഇടവട്ടം, ഗോപി ഇത്തിപ്പുഴ, സലി നടുവിലെ, ബിനീഷ് ഇത്തിപ്പുഴ, സന്തോഷ് തുള്ളക്കളം, ഷാജി മഠത്തിൽ എന്നിവർ നേതൃത്വം നൽകി. എം ആർ രതീഷ് അക്കരപ്പാടം യോഗത്തിന് കൃതജ്ഞത പറഞ്ഞു. News desk, outline Kerala.